ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തിയുടെ കാഴ്ചപ്പാടാണ്. നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പിലും അതുപോലെ ഇപ്പോഴും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് കരുതുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് കരുതുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ എനർജി, പേഴ്സന്റെ എനർജി, ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതായി തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിത് മാച്ചായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിംഗ് കാണുന്ന ടൈം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പാസ്റ്റ് ടൈമിൽ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ടൈമിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആയിട്ടാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. അതായത് നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ അവരുടെ ലൈഫിൽ മറ്റാരും ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ കൂടുതൽ വ്യക്തികൾക്കും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ സമീപിച്ചതായിരിക്കും. അതായത് നിങ്ങളെക്കാൾ ഉപരിയായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് മുൻപോട്ട് വന്നിട്ടുണ്ടാവുക നിങ്ങളുടെ പേഴ്സൺ തന്നെയായിരിക്കും. മേ ബി ചിലപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്കിത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായി കാണും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ സെറ്റാവുമോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് ഒത്തുപോകാൻ കഴിയുമോ എന്നുള്ള രീതിയിലെല്ലാം നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഒഴിഞ്ഞു മാറി പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ ഇതൊരു സൗഹൃദമായിട്ട് തുടങ്ങി പിന്നീട് പ്രണയമായി മാറിയ റിലേഷൻഷിപ്പായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളുടെ നല്ല സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സൗഹൃദമാണ് പിന്നീട് ഈ ഒരു ലെവലിലേക്ക് മാറി മറിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ ഒരു വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡ് എന്നൊക്കെ പറയുന്ന രീതിയിലായിരിക്കും കണ്ടിട്ടുണ്ടാവുക. നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും സേഫാണ്. ചിലപ്പോൾ ഇവർക്ക് വേണ്ടുന്ന പല അഡ്വൈസുകളും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവർ പോലും ചിന്തിക്കാത്ത രീതിയിൽ ഇവർക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർ നോക്കുമ്പോൾ നിങ്ങളൊരു ഓൾറൗണ്ടറാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അത്രയും മികച്ച ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ വന്നിട്ടില്ല, അത്രയും മികച്ച ഒരു വ്യക്തിത്വമായിട്ടായിരിക്കണം അവർ നിങ്ങളെ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം താല്പര്യമില്ലാതിരുന്ന നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് അട്രാക്റ്റ് ചെയ്തത് അല്ലെന്നുണ്ടെങ്കിൽ വലിച്ചടുപ്പിച്ചിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ്. കാരണം അവരുടെ ഒരു ആവശ്യമായിരുന്നു നിങ്ങൾ. ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെക്കാൾ മികച്ച ഒരു പങ്കാളി ഉണ്ടായിട്ടുണ്ടാവില്ല. അവർ ചിലപ്പോൾ നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. കാരണം അവരുടെ ലൈഫിൽ നിങ്ങളുടെ അത്രയും മുതൽക്കൂട്ടായിട്ടുള്ള ഒരു വ്യക്തി ചിലപ്പോൾ വേറെ വന്നിട്ടുണ്ടാവില്ല.
അതുപോലെ തന്നെ ആ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി ചിന്തിച്ചിരുന്നത് തീർച്ചയായിട്ടും നിങ്ങളവർക്ക് മേലെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സുപ്പീരിയറാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടാവാം, അതുമല്ലെങ്കിൽ സൗന്ദര്യം ആ ഒരു രീതിയിൽ ബ്യൂട്ടി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അവരെക്കാൾ കുറച്ച് സുപ്പീരിയറായിട്ട് തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് തോന്നിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് നല്ലൊരു ബഹുമാനമുള്ളതായിട്ടും അതുപോലെ തന്നെ 10 പേരുടെ മുൻപിൽ ഇതാണ് എൻ്റെ പാർട്ട്ണർ, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ചോയ്സ് ബെസ്റ്റാണ് എന്ന് കാണിക്കാനായിട്ട് ഈ ഒരു വ്യക്തി ചിലപ്പോൾ മത്സരിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അത്രത്തോളം ഈ പേഴ്സൺ നിങ്ങളിൽ അഡിക്റ്റഡ് ആയിരുന്നു അല്ലെങ്കിൽ അട്രാക്റ്റഡ് ആയിരുന്നു എന്ന് തന്നെ പറയാം. അവർക്ക് നിങ്ങളുടെ അപ്പുറം മറ്റൊരു ബെസ്റ്റ് ചോയ്സ് ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ അത്രത്തോളം ഒരു താല്പര്യം, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഒബ്സെഷൻ നിങ്ങളോടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ അതുപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അസൂയപ്പെട്ടിരുന്ന വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടായതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആവാം. അപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും അവർ ചിലപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഒരു സമയം വന്നപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് ഒരു ചീറ്റിംഗ് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ചീറ്റിംഗ് എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യക്തി വന്നു ചേർന്നിട്ടുണ്ടാവാം. കാരണം നിങ്ങളുടെ പേഴ്സൺ അത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒബ്സസ്ഡ് ആയതുകൊണ്ട് തന്നെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ബോണ്ടിങ് കണ്ടിട്ട് അസൂയപ്പെടുന്ന തരത്തിലുള്ള വ്യക്തികളെയും നമുക്കിതിനകത്ത് കാണാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിൽ അത്രമേൽ ഒബ്സസ്ഡ് ആയിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അത്രത്തോളം താല്പര്യമായിട്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നത്. നിങ്ങൾ വേണമെന്നുള്ളത് അവരുടെ ഒരു ദൃഢനിശ്ചയമായിട്ട് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് അത്രമേൽ ഒരു സ്നേഹം മാത്രമല്ല ഇവിടെ നമ്മൾ ആ ഒരു ബഹുമാനം, അങ്ങനെ എല്ലാ തരത്തിലുള്ളൊരു ഇഷ്ടവും നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എല്ലാ വ്യക്തികളോടും എല്ലാ തരത്തിലുള്ള ഇഷ്ടവും തോന്നണമെന്നില്ല. ചിലവരോട് മാത്രമാണ് ചിലപ്പോൾ നമുക്ക് ആ ഒരു റെസ്പെക്റ്റ് കലർന്നൊരു സ്നേഹം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ കഴിഞ്ഞ് മറ്റാരും എൻ്റെ ലൈഫിൽ ഇല്ല എന്ന് കരുതുന്ന ഒരു വികാരം നമുക്കുണ്ടാവുള്ളൂ. അപ്പം അത്തരത്തിലാണ് ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. ഇവിടെ അതുപോലെ തന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ആരും നിങ്ങളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കെയർ, എഫെക്ഷൻ ഇതൊന്നും നിങ്ങൾക്ക് മറ്റാരിൽ നിന്നും, ചിലപ്പോൾ നിങ്ങളുടെ പാരൻസിൽ നിന്ന് പോലും ഇത്രയധികം ഒരു കെയർ നിങ്ങൾക്ക് കിട്ടിക്കാണില്ല. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു സ്റ്റാർ ലൈക്ക് പേഴ്സൺ എന്ന് പറയില്ലേ, അത്തരത്തിലാണ് അവർ നിങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്രത്തോളം സ്വാധീനം നിങ്ങൾക്ക് അവരുടെ മേലുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത് ഈ ഒരു വ്യക്തി ആയതുകൊണ്ടും നിങ്ങൾക്ക് ഇത്രത്തോളം ഒരു കെയറും അഫെക്ഷനും എല്ലാം ഇവർ തന്നിട്ടുള്ളത് കൊണ്ടും ഒരിക്കലും ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയി പോകും എന്നുള്ളത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. കാരണം അത്രത്തോളം ഒരു പ്രോമിസസോ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം. ഒരിക്കലും നിങ്ങളെ വിട്ടിട്ട് അവർ പോവില്ല, അല്ലെങ്കിൽ മരണം വരെ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതെല്ലാം ഇവർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള എത്തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും ഇത്രയും സ്നേഹം കാണിക്കുന്ന ഒരാളുടെ വാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സെപ്പറേഷനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ ഇത്രയും ഒരു കാര്യമായിട്ട് നിങ്ങളെ കണ്ടുകൊണ്ടിരുന്ന വ്യക്തി മറ്റൊരു രീതിയിലേക്ക് നിങ്ങളെ കാണുമെന്നുള്ളത് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യം തന്നെയാണ്. ഇവിടെ നമ്മൾ കാണുന്ന ആ ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ റിലേഷൻഷിപ്പിൽ കൊതിക്കുന്ന ഒരു കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കുന്ന ഓരോ വ്യക്തിയും തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നമ്മളുടെ പാർട്ട്ണർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ വാക്കുകൾ കേൾക്കുക, നമുക്ക് സമയം തരിക. ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ടൈം കൊടുക്കുക എന്നുള്ളതാണ്. പലർക്കും ഒരു റിലേഷൻഷിപ്പ് ഒരു പരിധി എത്തിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു വിരസത തോന്നാൻ തുടങ്ങിക്കഴിയുമ്പോൾ തൊട്ട് ആ ഒരു ടൈം ഇല്ലാതെയാവും. പല കാര്യങ്ങൾ പറഞ്ഞ് എക്സ്ക്യൂസ് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നാളുകളിൽ ഇല്ലാതിരുന്ന പല പ്രശ്നങ്ങളും പിന്നീട് ലൈഫിൽ അവർ വലിയ സംഭവമാക്കി ചൂണ്ടിക്കാണിച്ചേക്കാം. അല്ലെങ്കിൽ അവരുടെ ജോലി അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു തടസ്സം എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ദഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള എക്സ്പ്ലനേഷൻസ് എല്ലാം അവർ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ ഈ ഒരു പാസ്റ്റ് ടൈം എന്ന് പറയുമ്പോൾ അത്രത്തോളം ഒരു ലവബിൾ, കെയറിങ് എന്നൊക്കെ നമുക്ക് പറയാം. എല്ലാ തരത്തിലും ഈ ഒരു വ്യക്തി നിങ്ങളെ അംഗീകരിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന നീതി അതിൻ്റെ ഏറ്റവും സുപ്രീമായിട്ട് തന്നെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കാതിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതായത് ഇത്രത്തോളം ഒരു ഇൻട്രസ്റ്റോടുകൂടി നിങ്ങളെ സമീപിച്ച, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ലൈഫ് ലോങ് വേണം എന്ന് പറഞ്ഞ വ്യക്തി ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് യാതൊരു ടൈമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യാതൊരു സ്പേസോ മാറ്റി വെക്കാതെ ഫുൾ ടൈം ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കുക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ തന്നെയാണ് ഇവർ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത്. കാരണം ഇവിടെ ആ ഒരു നെക്സ്റ്റ് ഡെക്കിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു ഫോർ ഓഫ് എയറിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് ഒരുപാട് മാറി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ അവരൊട്ടും വർക്ക് ചെയ്യാതെ, നമ്മളൊരു റിലേഷൻഷിപ്പ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും രണ്ട് പേരുടെയും ഒരു ഈക്വൽ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ആ ഒരു ടൈം ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഈക്വൽ ഒരു പാർട്ട്ണർഷിപ്പ് ആവശ്യമാണ്. അതൊന്നും തരാതെ ഇവർ ഫുള്ളി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി, വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൊണ്ടുപോയിക്കോട്ടെ, എനിക്കത്ര താല്പര്യമൊന്നുമില്ല എന്നുള്ള രീതിയിലായിരിക്കാം മാറി നിന്നിട്ടുള്ളത്. അപ്പം അത്തരത്തിലാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി അതുപോലെ നെക്സ്റ്റ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫോർ ഓഫ് വാട്ടറിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവർക്കൊരു ബോർഡമായി മാറി തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിലുള്ള ഇൻട്രസ്റ്റ് ഇവർക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്രത്തോളം ഒരു സ്നേഹവും മറ്റാരും തരാത്ത ഒരു പരിഗണനയൊക്കെ തന്ന് നിങ്ങളെ അങ്ങോട്ട് നിങ്ങളെ അട്രാക്റ്റ് ചെയ്തുകൊണ്ട് പോയ ഈ ഒരു വ്യക്തി ഇങ്ങനെ ഒഴിഞ്ഞു മാറി പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുഖം തരാതെ പോകുമ്പോൾ നിങ്ങളത് എത്രത്തോളം പെയിൻഫുള്ളായിട്ട് നിങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം എന്നുള്ളത് നമുക്കിവിടെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളാണ് അവരുടെ ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ഒരു വ്യക്തി കുറച്ച് നാളുകൾക്ക് ശേഷം ഇങ്ങനെയൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് എന്ന് തന്നെ നമുക്ക് പറയാം. അത്തരത്തിലുള്ളൊരു ഭാവമാറ്റം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ആ ഒരു പേഴ്സണാലിറ്റി ചേഞ്ച് നിങ്ങളെ ചിലപ്പോൾ ആകെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു പോയ ആ ഒരു തീരുമാനം നിങ്ങളെ തെറ്റായിരുന്നോ, ഇതെല്ലാം നിങ്ങളെ ചിലപ്പോൾ അത്രത്തോളം ഒന്ന് കൺഫ്യൂസ് ചെയ്യിക്കുക, അല്ലെങ്കിൽ നിരാശപ്പെടുത്തുക, അല്ലെങ്കിൽ ചിലപ്പോൾ അമ്പരപ്പിച്ചിട്ടുണ്ടാവുക. ആ തരത്തിൽ നമുക്ക് പറയാം, നിങ്ങൾ ആകെ തകർന്നു പോകുന്ന ഒരവസ്ഥ തന്നെയായിരുന്നു അത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലോകമായിട്ട് അവർ മാറിയതിന് ശേഷമായിരിക്കാം അവരുടെ ഇങ്ങനെയുള്ളൊരു മാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും ഇവർക്കൊരു സ്പേസ് കൊടുക്കേണ്ടിയിരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ആ ഒരു ഡിസ്റ്റൻസിൽ തന്നെ നിർത്തിയാൽ മതിയായിരുന്നു, ഞാൻ ഇവരെ കൂടുതൽ ക്ലോസ് ആക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു പണി ഇവരെനിക്ക് തന്നിട്ട് പോയത് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ് നിങ്ങളിൽ നിന്നുള്ള ഈ ഒരു മാറ്റത്തിനുള്ള കാരണം, അല്ലെങ്കിൽ ഇത്രയും സ്നേഹമായിട്ടിരുന്ന നിങ്ങളാണ് സർവസ്വം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിക്ക് പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് ഒരു ക്ലാരിറ്റി ഇവർ തന്നിട്ടുണ്ടാവില്ല. എന്താണ് നിങ്ങൾക്കും അവർക്കും ഇടയിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കില്ല. കാരണം ഈ ഒരു പേഴ്സൺ അത് തുറന്ന് പറയാത്തൊരു കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുമ്പോൾ ചിലപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന പേഴ്സൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും അറിയുന്നുണ്ടാവില്ല എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്രത്തോളം എന്നെ ഇഷ്ടപ്പെട്ടിരുന്ന സ്നേഹിച്ചിരുന്നൊരു വ്യക്തിക്ക് പെട്ടെന്ന് എന്താണ് പറ്റിയത്, ഞങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇതിൽ വന്നിരിക്കുന്ന കുറച്ചൊരു ശതമാനം വ്യക്തികൾക്കെങ്കിലും ക്ലാരിറ്റി ആയിട്ട് അറിയുന്ന ഒരു കാര്യമല്ല. ചിലപ്പോൾ മറ്റുള്ളവരെ വെച്ച് നിങ്ങളെ കമ്പയർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞ വ്യക്തി നിങ്ങളൊന്നുമല്ല, നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾ അത്രത്തോളം പോരാ എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവാം. അപ്പം അത്തരത്തിലൊക്കെയുള്ള ചില ഹിൻറ്റുകൾ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളെ കുത്തി നോവിക്കുന്ന രീതിയിൽ, എന്നാൽ പ്രഥമ ദൃഷ്ടിയാൽ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയൊന്നും പറയുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലനേഷനൊക്കെ ചോദിക്കുമ്പോൾ ഈ ഒരു വ്യക്തി അതിന് വലിയ ആൻസറബിളൊന്നും ആയിരിക്കില്ല. ഞാനിപ്പോൾ അതിന് ഇത്രയും വലിയ കാര്യം പറഞ്ഞോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടാവാം. പക്ഷേ എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ആ ഒരു അവോയ്ഡിങ് നല്ലപോലെ നിങ്ങളോട് കാണിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് നിങ്ങൾ പോയതിന് ശേഷം അവർക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ പല മേഖലകളിലും അവർക്കൊരു പടി കൂടി ഉയരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ പല കാര്യങ്ങളിലും ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് നിന്നിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മടി ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു ചില കാര്യങ്ങളോടുള്ള ഒരു ഫിയർ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം നിങ്ങൾ ചെന്നതിന് ശേഷമാണ് മാറിയിട്ടുള്ളത്. അല്ലെങ്കിൽ അവർക്കൊരു ഭാഗ്യം, എല്ലാ ഫീൽഡിലും അവർക്കൊരു ഭാഗ്യം വന്നിട്ടുള്ളത് നിങ്ങൾ കാരണം തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ ഒരു സെപ്പറേഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് നടക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് പവറുകൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വന്നു ചേർന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവരുടെ ലൈഫിൽ ആ ഒരു സമയത്ത് ഒരുപാട് ചോയ്സസ് വന്നതായിട്ട് തന്നെയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുക.
അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വന്നിരിക്കുന്ന എല്ലാ വ്യക്തികളും തീർത്തും നോ കോണ്ടാക്റ്റിലാവണമെന്നില്ല. കുറച്ച് വ്യക്തികൾ നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ബ്രേക്കപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പേര് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്, പക്ഷേ ഈ ഒരു വ്യക്തി പഴയതുപോലെ നിങ്ങൾക്ക് പിടിതരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, കുറച്ചധികം നാളുകളായിട്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സെപ്പറേഷൻ ആണെന്നുണ്ടെങ്കിലും അല്ല ഒരു ഹൈ ബൈ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും കുറച്ചധികം കാലമായിട്ട് തന്നെ നിങ്ങളുടെ ഇടയിൽ ഈ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴുള്ളൊരു പ്രസൻറ്റ് സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്നിട്ടുള്ള ആ ഒരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു ബ്ലെസ്സിങ്സ് എല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഇവർ മനഃപൂർവ്വം സോഷ്യൽ മീഡിയാസിലൂടെയോ സ്റ്റാറ്റസിലൂടെയൊക്കെ അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു സമയത്ത് നിങ്ങൾ കൂടി ആഗ്രഹിച്ചതായിരിക്കാം അവരുടെ ഈ ഒരു ഉയർച്ച. ചിലപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അംഗീകാരങ്ങളായിരിക്കാം. അപ്പോൾ അത്തരത്തിലെല്ലാം നല്ലൊരു മാറ്റം ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളെ ഒന്ന് അസ്വസ്ഥരാക്കിയേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇത്രയും വേദനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും പ്രതീക്ഷകൾ തന്ന ഒരു കൊടുമുടിയിൽ കൊണ്ട് വെച്ച് അവിടെ നിന്ന് തള്ളി താഴെയിടുക എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ഇത് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾക്ക് ഒരു അനുഭവം തന്നിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണീരിനൊരു വാല്യൂ ഉണ്ടായില്ലല്ലോ യൂണിവേഴ്സിൻ്റെ മുൻപിൽ പോലും എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ആദ്യമായിട്ട് ഫേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതൊരു ഇമോഷണൽ ട്രോമ തന്നെയായിട്ട് മാറിയേക്കാം, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങൾ അതിനകത്ത് പാനിക്കായി പോയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ മാറി ഒരു സ്ട്രെങ്ത്തിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സെൽഫ് വാല്യൂ എന്താണ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് എന്താണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലെ തന്നെ ഏറ്റവും വലിയൊരു ട്രോമയായിരിക്കാം ഇങ്ങനെ ഒരു തിരിച്ചടി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി സ്നേഹം കൊണ്ട് നിങ്ങളെ തോൽപ്പിച്ചിട്ടുണ്ടാവുന്നത് ഇപ്പോഴായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇതിന് മുൻപ് പല പ്രതിസന്ധികൾ വന്നിട്ട് നിങ്ങൾ പിടിച്ചു നിന്നിട്ടുണ്ടാവാം, ഇത് നിങ്ങളെ തോൽപ്പിച്ചു കളഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് അതിജീവിക്കാൻ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരേ ഒരു ചിന്ത എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മുൻപിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ അത്രത്തോളം പുകഴ്ത്തി വെച്ചിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളൊന്നുമല്ല എന്നുള്ള രീതിയിൽ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ മാറ്റി പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി അവരെ കൊണ്ടത് പറയിപ്പിക്കണം എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു തോട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനായിട്ട് കഴിയുന്നത്, നിങ്ങളിപ്പോൾ ആ ഒരു സ്ട്രെങ്ത് തിരിച്ചെടുത്തപ്പോൾ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെങ്ത്തിലേക്ക് വീണ്ടും വന്നപ്പോൾ ഈ ഒരു ട്രോമയെല്ലാം അതിജീവിച്ച് മുൻപോട്ട് പോകാനായിട്ട് നിങ്ങൾ തുടങ്ങിയപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് വീണ്ടും ചിന്തിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവരൊട്ടും താല്പര്യമില്ലാതെ ഇൻട്രസ്റ്റ് ഇല്ലാതെ ഒഴിഞ്ഞു മാറിപ്പോയിട്ടുള്ള വ്യക്തികളാണെന്നുള്ളത് നമ്മളിവിടെ പറഞ്ഞു. പക്ഷേ ഇവർ വീണ്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള തോട്ടിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങളുമായിട്ടൊന്ന് കണക്റ്റഡ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സ്ട്രെങ്ത് ലെവലിലേക്ക് തിരിച്ചു വന്നതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ഒരു മാറ്റം സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതായിരിക്കാം യൂണിവേഴ്സിൻ്റെ ഉദ്ദേശം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വീണ്ടും തിരികെ വന്നാൽ കൊള്ളാം എന്നുള്ളൊരു എനർജിയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പോൾ ആ ഒരു കറക്റ്റ് ആ ഒരു പീക്കിൽ തന്നെ ആയിരിക്കില്ല നിൽക്കുന്നത്. ഓരോരുത്തരും ഇതിൽ പറഞ്ഞിരിക്കുന്ന വിവിധ ഘട്ടങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ വിവിധ സിറ്റുവേഷൻസിലായിരിക്കും ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ചിലവർ ആ ഒരു സ്ട്രെങ്ത് നേടിയെടുക്കുന്നേ ഉണ്ടാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റു ചിലരാണെങ്കിൽ ആ ഒരു സ്ട്രെങ്ത് നേടിയെടുത്ത് ഈ ഒരു പേഴ്സൻ്റെ മുൻപിൽ ജീവിച്ച് കാണിക്കാൻ തുടങ്ങിക്കാണും. അപ്പോൾ ചിലപ്പോൾ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഇവരിൽ നിന്നൊരു കോണ്ടാക്റ്റ് ചിലപ്പോൾ കിട്ടിക്കാണും, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്ത് കുറേ നാളുകളായിട്ട് ചിലപ്പോൾ ഒരു വർഷമായിട്ട് നിങ്ങൾ അത്രത്തോളം പരിഗണന തരാതെ നിങ്ങൾ പുറകെ നടന്നിട്ടൊക്കെ നിന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഒരു സ്നേഹമൊക്കെ കാണിച്ച് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ളൊരു എനർജിയാണ് ഇപ്പം നമ്മളിതിൻ്റെ ഒരു പാസ്റ്റ് മുതൽ പറഞ്ഞു. അപ്പം അത്തരത്തിലുള്ളൊരു എനർജിയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിൻ്റെ ആ ഒരു സ്പ്രെഡ് കാണുമ്പോൾ പറയാനുള്ളത്, അത്രമേൽ വിശ്വസിപ്പിച്ച് അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകാൻ പോയ വ്യക്തിയെ വീണ്ടും ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്ന് അവരെല്ലാമാണെന്ന് പറഞ്ഞ് ഒരു പൊസിഷനിൽ കൊണ്ടിരുത്തിയിട്ട് അവിടെ നിന്ന് തള്ളിയിട്ട് നീ ഒന്നുമല്ല എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. അത് ഈ ഒരു വ്യക്തിയുടെ സാഹചര്യം കൊണ്ടാണെങ്കിലും അല്ല നിങ്ങളിലേക്ക് വന്നൊരു മടുപ്പ് കൊണ്ടാണെന്നുണ്ടെങ്കിലും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമുക്കതിനകത്തൊരു ചീറ്റിംഗ് എന്നുള്ള രീതിയിൽ പറയാൻ സാധിക്കും. കാരണം നമ്മൾ ഒരാൾക്ക് വിശ്വസിച്ച് വാക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അത് മാറ്റി പറയുമ്പോഴാണല്ലോ അത് ചീറ്റിംഗ് ആവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു തുറന്ന ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ചീറ്റിംഗ് അല്ലെങ്കിൽ പോലും ആ ഒരു വാക്ക് പാലിക്കാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവരിപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീണ്ടും പഴയതുപോലെ ആവണം എന്നുള്ളതൊക്കെ ഇവർ ചിന്തിക്കുന്നതായിട്ട് തന്നെയാണ് നമുക്കിവിടെ പ്രസൻ്റ്ലി കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല, കാരണം അത്രത്തോളം വിസിബിളാണ് ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അത്രത്തോളം പെർഫെക്റ്റായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്നൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും ഇത് അവരുടെ ലൈഫുമായിട്ട് കണക്റ്റഡ് ആണോ, റെസണേറ്റ് ആണോ എന്നുള്ളത്. അതുകൊണ്ട് ക്ലൂസ് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.